ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ ടി ട്വന്റി പരമ്പര മറ്റന്നാൾ, അതായത് ആറാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. മൂന്ന് മത്സരമടങ്ങിയ പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യൻ ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി തുടങ്ങിയ സീനിയർ താരങ്ങൾ വിരമിച്ചുവെങ്കിലും ഇന്ത്യൻ ടീം അതിശക്തമാണ്. സൂര്യകുമാർ യാദവ്, hardik-pandya, റിങ്കു സിംഗ്, sanju-samson, ശിവം ദുബെ, റിയാൻ പരാഗ്, അർഷദീപ് സിംഗ് എന്നിവരെല്ലാം തന്നെ ഇന്ത്യൻ ടീമിലുണ്ട്. ഇതുവരെയും അരങ്ങേറ്റം പോലും നടത്തിയിട്ടില്ലാത്ത മൂന്ന് യുവ താരങ്ങളെയും ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചിരുന്നു. ഈ പരമ്പരയ്ക്കായുള്ള ഇന്ത്യയുടെ പരിശീലനം ഇതിനോടകം തന്നെ ആരംഭിച്ചിരുന്നു. ഇന്ത്യയുടെ പുതിയ ബോളിംഗ് പരിശീലകനായ മോണി മോർക്കലിന്റെ കീഴിലാണ് ബോളർമാരുടെ പുതിയ നെറ്റ് സെഷൻ നടക്കുന്നത്. ഇതിനിടെ ഇന്ത്യയുടെ മുൻ നായകനും പേസ് ഓൾറൗണ്ടറുമായ ഹാർദിക് പാണ്ഡ്യയുമായി മോർണി മോർക്കൽ ഉടക്കിയെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പരിശീലകന്റെ നിർദ്ദേശമനുസരിച്ച് പന്തെറിയാൻ പാണ്ഡ്യ തയ്യാറാവാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത് എന്നാണ് റിപ്പോർട്ട്. ഹാർദിക് പാണ്ഡ്യയോട് വ്യത്യസ്തമായ ലൈനിൽ പന്തെറിയാനാണ് പരിശീലകനായ മോർക്കൽ ആവശ്യപ്പെട്ടത്. ഹാർദിക്കിന്റെ റിലീസ് പോയിന്റിൽ ചില പ്രശ്നങ്ങളും പരിശീലകൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ എല്ലാ പന്തുകളും സ്റ്റംപ് ലൈനിലേക്ക് മാത്രമായാണ് hardik-pandya എറിഞ്ഞത്. ഇത് പരിശീലകൻ ചോദ്യം ചെയ്തപ്പോൾ ചെറിയ അഭിപ്രായ ഭിന്നതയുണ്ടായി എന്നും ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. hardik-pandya പന്ത് റിലീസ് ചെയ്യുന്നതിൽ ചെറിയ അപാകതയുണ്ട് എന്നായിരുന്നു പരിശീലകൻ കണ്ടെത്തിയത്. എന്നാൽ ഇത് തിരുത്താൻ hardik-pandya തയ്യാറായില്ല. ഒരേ ശൈലി തുടർന്നതോടെ ഹാർദിക് പാണ്ഡ്യയുടെ നിലപാടിൽ മോർക്കൽ അതൃപ്തി പ്രകടിപ്പിച്ചു. ഇതോടെ ഹാർദിക് പാണ്ഡ്യയുടെ നെറ്റ്സിലെ ബോളിംഗ് അവസാനിപ്പിക്കാൻ മോർക്കൽ നിർദ്ദേശിച്ചുവെന്നാണ് റിപ്പോർട്ട്. പുതിയ പരിശീലകന്റെ കീഴിൽ ആദ്യമേ പ്രശ്നങ്ങളാണല്ലോ എന്ന ആശങ്കയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ.